അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. IQ GALLERYയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷം മുസാബഖയിൽ കുരുന്നുകൾ മാസിക ക്വിസിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായകമായ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ആദ്യമായി വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ ധാരാളം വിദ്യാർത്ഥികളെ ക്വിസ് മത്സരങ്ങളിൽ ഫസ്റ്റ് നേടാൻ സഹായിച്ചതിൽ സന്തോഷിക്കുന്നു. April, May, June, July, August എന്നീ മാസങ്ങളിലെ കുരുന്നുകളിൽ നിന്നുള്ള വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്തു കഴിഞ്ഞു. ജൂലൈ മാസം മൂന്നാം പാർട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ വുളൂ എടുക്കുന്നതിൻ്റെ വിധി എന്ത്? ഉത്തരം: സുന്നത്ത്. ചോദ്യം: BCG എന്നതിൻ്റെ മുഴുവൻ രൂപം എന്ത്? ഉത്തരം: ബാസിലസ് കാൽമെൻ്റെ ഗെറിൻ. ചോദ്യം: 40-ലേറെ വാക്സിനുകൾ വികസിപ്പിച്ചെടുത്തതിലൂടെ ഏറ്റവുമധികം വാക്സിനുകൾ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ എന്ന ഖ്യാതിക്കുടമ ആര്? ഉത്തരം: മൗറിസ് ഹില്ലെമാൻ. ചോദ്യം: ഏത് രോഗത്തെ പ്രതിരോധിക്കാനുള്ളതാണ് വേരിസെല്ല വാക്സിനുകൾ? ഉത്തരം: ചിക്കൻ പോക്സ്. ചോദ്യം: ഏത് രോഗത്തെ തടയാനാണ് BCG vaccine ഉപയോഗിക്കുന്നത്? ഉത്തരം: ക്ഷയം.
ചോദ്യം: ഏത് രോഗത്തിനെതിരെയുള്ള വാക്സിൻ വികസിപ്പിച്ചെടുത്തതിലൂടെയാണ് ഹിലാരി കോംപ്രോവ്സ്കി പ്രശസ്തനായത്? ഉത്തരം: പോളിയോ വാക്സിൻ. ചോദ്യം: ഏത് രോഗത്തിനെതിരെയുള്ള വാക്സിനാണ് സ്റ്റാൻലി പ്ലോട്ട്കിൻ്റെ നേതൃത്വത്തിൽ വികസിപ്പിച്ചെടുത്തത്? ഉത്തരം: റുബെല്ല. ചോദ്യം: ഹെപ്പറ്റൈറ്റിസ് ബിക്കെതിരെയുള്ള വാക്സിൻ വികസിപ്പിച്ചെടുത്ത ചിലിയൻ ശാസ്ത്രജ്ഞനാര്? ഉത്തരം: പാബ്ലോ ഡി വാലൻസുവേല. ചോദ്യം: ലോകത്തിലെ ഏറ്റവും വലിയ വാക്സിൻ വിതരണക്കാരായ ഐക്യരാഷ്ട്ര സംഘടനയുടെ അനുബന്ധ ഏജൻസി ഏത്? ഉത്തരം: യൂണിസെഫ്. ചോദ്യം: ലോകാരോഗ്യ സംഘടന ഇന്ത്യയെ പോളിയോ വിമുക്ത രാജ്യമായി പ്രഖ്യാപിച്ച വർഷമേത്? ഉത്തരം: 2014 മാർച്ച്. ചോദ്യം: ഇന്ത്യയിലെ കുട്ടികളെല്ലാം വാക്സിനുകളിലൂടെ തടയാവുന്ന 7 രോഗങ്ങളിൽ നിന്ന് മുക്തമാകാൻ ലക്ഷ്യമിട്ട് 2014 ഡിസംബർ 25-ന് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി ഏത്? ഉത്തരം: മിഷൻ ഇന്ദ്രധനുഷ്.
ചോദ്യം: 1953-ൽ DNAയുടെ ചുറ്റുഗോവണി മാതൃക അവതരിപ്പിച്ച ശാസ്ത്രജ്ഞർ ആരൊക്കെ? ഉത്തരം: ജെയിംസ് വാട്സൺ, ഫ്രാൻസിസ് ക്രീക്ക്. ചോദ്യം: 1962-ൽ DNAയുടെ ചുറ്റുഗോവണിക്ക് നോബൽ സമ്മാനം ലഭിച്ച ശാസ്ത്രജ്ഞർ ആരൊക്കെ? ഉത്തരം: ജെയിംസ് വാട്സൺ, ഫ്രാൻസിസ് ക്രീക്ക്. ചോദ്യം: ചുറ്റുഗോവണി മാതൃക പ്രകാരം DNA തന്മാത്ര എത്ര ഇഴകൾ ചേർന്നതാണ്? ഉത്തരം: 2 ഇഴകൾ. ചോദ്യം: വുളു ഇല്ലാതെ സുജൂദ്, നിസ്കാരം എന്നിവ നിർവഹിക്കുന്നതിന്റെ വിധി എന്ത്? ഉത്തരം: ഹറാം. മുസാബഖ ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ. അള്ളാഹു സുബ്ഹാനഹു വതആല വിജയിപ്പിക്കുമാറാകട്ടെ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.